ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച ഒരു മനുഷ്യൻ വേറെ എന്ത് എന്തൊക്കെ പഠിച്ചാലും, അവൻ ഭൂലോകത്തെ ഏറ്റവും വലിയ ഉയർന്ന വിദ്യാഭ്യാസം നേടിയാലും, അവൻ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ആദ്യ സ്പർശവും സ്നേഹവും ഉണ്ടാവേണ്ടത് അവന്റെ അമ്മയോടാണ്, ഉമ്മയോടാണ് എന്ന് പറയുന്ന ദാർശനികത, അതിനേക്കാളും വലിയ ബോധമേതാ വേണ്ടത്? അതിനേക്കാളും വലിയ സ്നേഹമേതാ വേണ്ടത്? ഇത് വേണ്ടാന്ന് പഠിപ്പിക്കുന്നു. നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ബാധ്യതയാണ്. പണം ചോദിച്ചില്ലെങ്കിൽ മാതാവിനെ കൊല്ലാൻ കത്തിയെടുക്കുന്നവർ ആര് സൃഷ്ടിച്ചതാ? പ്രവാചകൻ മിസ്അബ് റളിയല്ലാഹു അൻഹുവിനോട് മദീനയിലേക്ക് പോകാൻ ആവശ്യപ്പെടുമ്പോ പ്രവാചകൻ അവരോട് പറഞ്ഞ ഒരു കാര്യം, ഖുർആനിനെ പരിചയപ്പെടുത്താൻ അഥവാ ഈ ദൈവിക ദർശനത്തെ ആ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ ആരുണ്ട് എന്നാണ്. യുദ്ധങ്ങളിലൂടെയല്ല, കലാപ പ്രഖ്യാപനങ്ങളിലൂടെയല്ല, ഒരു നാടിനോട് നിരന്തരം സംവദിക്കുവാൻ ആര് പോകും എന്ന ചോദ്യം. പ്രബോധകരായി ഒരുപക്ഷെ ഒരു ഭാഗത്ത് മാത്രം ഒതുങ്ങിക്കൊണ്ടിരുന്ന ഒരു സമൂഹത്തെ ലോകനാഗരികതയിലേക്ക് ഉയർത്തിയതെങ്ങനെയാണ്? നമ്മൾ പഠിക്കേണ്ടതല്ലേ? എങ്ങനെയാണ് ഉയർന്നു വന്നത്? മക്കയിൽ നിന്ന് മദീനയിലേക്കും മദീനയിലെ മസ്ജിദുൻ നബവിയിൽ നിന്ന് പ്രവാചകന്റെ പ്രവാചകന്റെ ഉത്ബോധനങ്ങളിലൂടെ ലോകത്തിന്റെ നാനാഭാഗത്തും ഇസ്ലാം എന്ന മനോഹരമായ നാഗരികത വളർന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു? അത് ആശയ സംവാദത്തിലൂടെ സംവദിച്ചു. യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതീരങ്ങളിൽ വിജ്ഞാനത്തിന്റെ പ്രഭകൾ എങ്ങനെയുണ്ടായി? ആയിരക്കണക്കിന് അമൂല്യമായ ഗ്രന്ഥങ്ങൾ ലോകത്ത് എങ്ങനെ വിരചിതമായി? ലോകത്ത് എല്ലാറ്റിനും അപ്പുറത്ത് ഗവേഷകന്മാരെയും ചിന്തകന്മാരെയും മാധുരാലയങ്ങളെയും എല്ലാം സൃഷ്ടിക്കുമാറ് ഗവേഷണപരമായ അന്വേഷണങ്ങളും അറിവന്വേഷണങ്ങളും എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്? എം പി വീരേന്ദ്രകുമാർ എഴുതിയ ഒരു ലേഖനത്തിലുണ്ട്, അറബികളേത് വഴിയിലൂടെ കടന്നു പോയാലും അവിടെയെല്ലാം സ്ഥാപിക്കപ്പെടുന്നത് വിജ്ഞാനത്തിന്റെ വലിയ കേന്ദ്രങ്ങളാണ് എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മുസ്ലിങ്ങൾ എവിടെ പോയാലും അവിടെ ഒരു പള്ളി പണിയും. പള്ളി എന്തിനു പണിയണം? പള്ളി പണിതിട്ട് കേവലം ആച ആരാധനകൾ മാത്രം നടത്തുകയല്ല ചെയ്തത്. അദ്ദേഹം പറയുന്നുണ്ട് ആ ലേഖനത്തിൽ, അവര് പറഞ്ഞു അവിടെ ഗവേഷണങ്ങൾ നടക്കും. ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വലിയ ചർച്ചകൾ നടന്നു, ശാസ്ത്രീയമായ ചർച്ചകൾ നടന്നു. പിന്നീടത് വലിയ യൂണിവേഴ്സിറ്റികളായി. അതിനോടനുബന്ധമായ നാഗരികതകൾ രൂപം കൊണ്ട എത്രയെത്ര സംസ്കാരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നാഗരികതയാണ് ഇസ്ലാമിക ദർശനം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കൂ, ഇന്ന് ലോകത്ത് തകർക്കപ്പെടുന്ന രാഷ്ട്രങ്ങളെ എടുത്ത് പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരർത്ഥത്തിൽ ഭീകരവാദത്തിന്റെ അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ അടിച്ചേൽപ്പിക്കപ്പെട്ട് തകർക്കപ്പെടുന്ന രാജ്യങ്ങൾ, ഒരക്ഷരം മിണ്ടാതെ കോട്ടും സൂട്ടുമിട്ട് മനുഷ്യാവകാശങ്ങൾ വായിൽ മാത്രം പറയുന്ന സാമ്രാജ്യത്വ ശക്തികൾ ഉൾപ്പെടെയുള്ള ആളുകളെ എടുത്ത് പരിശോധിച്ചു നോക്കുക. എന്താണ് ഒരു കാലത്ത് ആ നാട്ടിന്റെ നാഗരികത? ആക്രമണത്തിൻ്റെതായിരുന്നില്ല, ഏതെങ്കിലും ഒരു അർത്ഥത്തിൽ മറ്റേതെങ്കിലും ഒരു പിന്നെ വംശീയതയുടേതായിരുന്നില്ല, വിഭാഗീയതയുടേതായിരുന്നില്ല, മതവെറിയുടെ വർണ്ണവെറിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും വിവേചനത്തിൻ്റെതായിരുന്നില്ല. വിദ്യയുടേതായിരുന്നു, ഗവേഷണത്തിൻ്റെതായിരുന്നു, സമാധാനപൂർണമായിരുന്നു, എല്ലാ അർത്ഥത്തിലും സുന്ദരമായി ജീവിച്ച ഒരു നാടായിരുന്നു, അല്ലേ? നിങ്ങൾ ആലോചിച്ചു, മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു എഴുതി കൊടുത്ത കരാറിൽ ആ നാട്ടിൽ നൽകിയ ഉറപ്പ്, ഏത് നാട്ടിൽ? ഫലസ്തീനിന്റെ നാട്ടിൽ. ആ നാട്ടിൽ രണ്ടാം ഖലീഫ ഉമറിന്റെ കാലത്ത് ഇസ്ലാമിന്റെ ഭരണത്തിന്റെ കീഴിൽ വന്ന ആ പ്രദേശത്ത് ഒരു സമുദായത്തെ എടുത്തു ഒഴിവാക്കുമെന്നാണോ മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്? ലോകാവസാനം വരെ ഇവിടെ ജീവിക്കുന്ന ഇതര മതവിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രിസ്തീയ മതവിഭാഗങ്ങൾക്ക് എന്ന് അന്നത്തെ കരാർ എഴുതി ഒപ്പിടുന്ന സമയത്ത് ഇവിടെ ജീവിക്കുന്ന ക്രിസ്തീയ സഹോദരങ്ങൾക്ക് നിർഭയത്വത്തോടെ ജീവിക്കുവാനുള്ള സർവ സൗകര്യങ്ങളും മുസ്ലിം ഭരണാധികാരികൾ ചെയ്തു തരുമെന്ന് ഉറപ്പുകൊടുത്ത മതസഹിഷ്ണുതയുടെ, സാഹോദര്യത്തിന്റെ, ധാർമ്മികതയുടെ, ഗവേഷണത്തിന്റെ ചരിത്രമല്ലാതെ ഏതെങ്കിലും ഒരു നശീകരണത്തിന്റെ ചരിത്രം പറയാൻ കിട്ടുമോ? ഇസ്ലാമിന്റെ ചരിത്രം എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ കഴിയില്ല. അത്രയും സുന്ദരമാണ്. എന്തുകൊണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം മനുഷ്യനെ അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തമാക്കുമ്പോ പിന്നെ എന്ത് സംഭവിക്കും? ചിന്തിക്കാൻ തുടങ്ങും, അന്വേഷിക്കാൻ തുടങ്ങും, സർവ്വതലങ്ങളെയും ശുദ്ധീകരിക്കും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതത്തഹിരീൻ. അള്ളാഹുവിന് ഇഷ്ടം സർവ്വതല ശുചിത്വമുള്ളവരെയാണ്, ഒരു ഭാഗം ശുചിത്വമുള്ളവരെയല്ല. എല്ലാ തലങ്ങളെയും ശുദ്ധീകരിക്കും, വിശ്വാസത്തെ ശുദ്ധീകരിക്കും. വിശ്വാസത്തെ ശുദ്ധീകരിച്ചാൽ അവൻ നിർഭയത്വത്തോടെ ജീവിക്കും. നിർഭയത്വത്തോടെ ജീവിക്കാൻ അവന് കഴിയും. അങ്ങനെ കഴിയുമ്പോഴോ അവന് മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടും, സമാധാനത്തോടെ ഇടപെടും, സന്തോഷത്തോടെ ഇടപെടും. അങ്ങനെ ഇടപെട്ട ഒരു ജൈവിക രീതി എല്ലാ കഴിവുകളെയും പ്രവാചകൻ അതിൽ ഉൾപ്പെടുത്തി. പ്രവാചകൻ ആരെയും ആ രൂപത്തിലല്ലാതെ മുന്നോട്ട് കൊണ്ടുപോയില്ല. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ കവിതകൾ ഇസ്ലാമിന്റെ ആയുധമാക്കാൻ കഴിയുമോ? കവിതകളെ ഇസ്ലാമിന്റെ ആയുധമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആദർശമാണ് ഇസ്ലാം. ആ ഇസ്ലാമിനെതിരെ അധിക്ഷേപങ്ങൾ വന്നപ്പോ കവിതയിലൂടെ തന്നെ മറുപടി കൊടുക്കൂ. അപ്പോൾ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നാവിന്റെ തലപ്പ് പിടിച്ചു പറയുന്നുണ്ട്, എന്റെ പടവാൾ എന്റെ ജിഹ്വ എന്റെ നാവാണ്. എന്റെ പടവാൾ എന്റെ ജിഹ്വ എന്റെ നാവാണെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒരു സമൂഹത്തിന് വളർച്ചയ്ക്കാവശ്യമായ സർവ്വതിനെയും നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന ഏറ്റവും മനോഹരമായ ഒരു സംസ്കാരമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതാണ് ഇസ്ലാമിന്റെ വിശ്വാസവും സാമൂഹികതയും നമുക്ക് നൽകുന്ന വലിയ പാഠങ്ങൾ. ഇനിയോ ഏതെങ്കിലും ഒരു ജനത്തെ ഇല്ലാതാക്കി കളയാം, അങ്ങനെ ഇസ്ലാം ആഗ്രഹിച്ചോ? അല്ലെ? ലോകത്ത് എല്ലാരും ഏ ഏതർത്ഥത്തിലെ വിശ്വാസപരമായി ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകളുണ്ട് രണ്ട് നിലക്ക്. അന്ധവിശ്വാസങ്ങൾ ഇസ്ലാമിൽ ഭയങ്കര കുടുക്കാണെന്ന് പറയുന്ന ആളുകളുണ്ട്. തുറന്നിട്ടതുപോലെ ജീവിക്കണം. ആധുനികവാദം നമ്മുടെ സമൂഹത്തെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഇസ്ലാം എതിരാണ്. എന്തുകൊണ്ട്? അങ്ങനെയല്ല, മനുഷ്യൻ വിധേയനായി ജീവിക്കണം. ആർക്ക് വിധേയനായി? സട്ടാവിന് വിധേയനായി ജീവിക്കണം. എന്തുകൊണ്ട്? മനുഷ്യൻ സട്ടാവിന്റെ അടി പിന്നെ പടച്ച തമ്പുരാന്റെ അടിമയായതുകൊണ്ട് അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് മതം പറയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഏതാണ് നിഷിദ്ധം ഏതാണ് അനുവദനീയമെന്ന് പറയുന്നതിനപ്പുറം പടച്ച തമ്പുരാൻ മനുഷ്യരോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നത് നിഷിദ്ധമാണ്, ഇന്നത് അനുവദനീയമാണ്. അത് ലോകാവസാനം വരെ അങ്ങനെ തന്നെയാണ്. ചില ആളുകൾ പറഞ്ഞു ഇസ്ലാമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി, ഇസ്ലാമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി, പുരോഗമനം ഇസ്ലാമിലുണ്ടായി. ഇതൊക്കെ ഇസ്ലാം വിമർശകർ സാധാരണ പറയുന്ന കാര്യങ്ങളാണ്. ഇസ്ലാം അന്ന് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, അല്ലെ? പിന്നെ എപ്പോഴാണ് ഇസ്ലാമിക വിശ്വാസത്തിന്റെ പേരിൽ പുരോഹിതന്മാർ സൃഷ്ടിച്ചെടുക്കുന്ന ചില വേലിക്കെട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വേലിക്കെട്ടുകളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു സമൂഹം മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് ഇസ്ലാമിന്റെ അന്നത്തെ ദർശനം തന്നെയാണ്. ഏത് വിഷയത്തിലാണെങ്കിലും അത് ആധുനികവാദത്തിന്റെയോ ലിബറലിസത്തിന്റെയോ മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള ബാഹ്യമായ ഇടപെടലിന്റെ ഭാഗമായി ഇസ്ലാം വരുത്തിയ പരിഷ്കരണമല്ല. ലോകത്ത് ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ എല്ലാ പരിഷ്കരണങ്ങളുമുണ്ട്. വിദ്യ നേടുന്ന വിഷയത്തിൽ സ്ത്രീകൾക്ക് അവകാശമുണ്ട്, പുരുഷന് അവകാശമുണ്ട്. സായുധ പോരാട്ടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടായിട്ടുണ്ട്. സുമയ്യ റളിയല്ലാഹു അൻഹ ആദ്യത്തെ രക്തസാക്ഷിയായി ഇസ്ലാമിലെ ഒരു സ്ത്രീയായിരുന്നു. എന്തിനാ അവർ രക്തസാക്ഷിത്വം വഹിച്ചത്? അവർ രക്തസാക്ഷിത്വം വരിച്ചത് ഒരു പോരാട്ടത്തിന്റെ വഴിയില. ഏത് പോരാട്ടത്തിന്റെ വഴിയിൽ? അടിമത്വം എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ നീചമായ പ്രവർത്തനങ്ങളിലൂടെ തന്റെ വിശ്വാസത്തെയും ആദർശത്തെയും ചോദ്യം ചെയ്യാൻ മുന്നോട്ട് വന്നപ്പോ അതല്ല വേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ വിശ്വാസത്തെയും എന്റെ ധർമ്മത്തെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാടണമെന്നുറപ്പിച്ച വനിതയുടെ പേരാണ് സുമയ്യ റളിയല്ലാഹു അൻഹ. അത് പ്രവാചകന്റെ ആദ്യ കാലഘട്ടത്തിൽ വിരലിലെണ്ണാവുന്ന വിശ്വാസികളുള്ളപ്പോ സംഭവിച്ചതാ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് എന്ത് ഏതൊരു കാര്യം അന്ന് അനുവദിക്കപ്പെട്ടതോ അത് ഇന്നും അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. ഇനി ഒരാൾ പറഞ്ഞതിന് യൂറോപ്യന്മാര് രേഖപ്പെടുത്തി അല്ലെങ്കിൽ യൂറോപ്യന്മാര് സൃഷ്ടിച്ചെടുത്ത മതമില്ലാത്ത സെക്യുലറിസം, ആ മതമില്ലാത്ത സെക്യുലറിസത്തിലൂടെ എല്ലാം മതമാണ് പ്രശ്നമെന്ന് പറയുമ്പോ അതാണ് ലോകത്തെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ അതാണ് ലോകത്തെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യമെന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റി. അവിടെ ഇസ്ലാം പറഞ്ഞ കൃത്യമായ ചില കാഴ്ചപ്പാടുണ്ട്. ഇനി ഞാൻ പറയാം, നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
അല്ലെ, എല്ലാറ്റിനും വിലക്കുകൾ ഇസ്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തൊക്കെ എന്തൊക്കെ കഴിക്കണം, കഴിക്കരുത്, അത് കൃത്യമാണ്. എന്തുകൊണ്ട്? ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകും, വലിയ വലിയ സാമൂഹിക പ്രശ്നങ്ങളിലേക്ക് പോകും, സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ലഹരി വേണ്ടാന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പറക്കുമ്പോ അല്ലെ, ആഘോഷപൂർവം ഒരു വർഷത്തെ വിട പറഞ്ഞ ഒരു വർഷത്തെ വരവേറ്റപ്പോ കേരളത്തിലെ പതിനാല് വയസ്സുള്ള ഒരു കുട്ടി ചെയ്ത പ്രവർത്തനം എന്നാ ഞാൻ അതിന്റെ വിഷയത്തിലേക്ക് പോകുന്നില്ല. എന്താ കാര്യം? പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടി ഒരു മനുഷ്യനെ ഇവിടെ എന്തിനാണ് കൊന്നത്? ഒരു പതിനാല് വയസ്സുള്ള ഒരു കുട്ടി കോഴിനെ അറുത്ത കഥയല്ലല്ലോ പറയുന്നത്. ഒരു യുവാവിനെ അറുത്തുമാറ്റിയതിന്റെ കഥ എവിടെ എത്തി? എന്താ കാര്യം? ലഹരിയാണ് പ്രശ്നം. എത്ര ഭീകരമാണ്, എത്ര ഭീകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നു. എത്ര ആപത്താണുള്ളത്. ഇന്ന് ഒരു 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 മനുഷ്യനെ കൊണ്ടുവരിക, ഒരു പ്രതിയെ പിടിക്കുക, പ്രതി വളരെ ആവേശത്തോടെ വരിക. നിങ്ങൾ ഞാൻ ഇന്ന് വരുമ്പോ ട്രെയിനിലിരുന്ന് ഇങ്ങനെ കാണുകയായിരുന്നു. എന്താ അവസ്ഥ? സ്വന്തം മാതാവിനെയും വീട്ടിലുള്ളവരെയും വെട്ടിക്കൊന്ന് നിർഭയത്വത്തോടുകൂടെ നടക്കുന്ന, അല്ലെങ്കിൽ പോലീസിനെ, നിയമത്തെ യാതൊരു കൂസലുമില്ലാതെ നേരിടാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മൾ കാണുക. ആര് സൃഷ്ടിച്ചെടുത്തു ഇത്? മതമോ? ലോകത്ത് മതമാണ് പ്രശ്നം. മതം ഇങ്ങനെയാക്കുന്നു അങ്ങനെയാക്കുന്നു, മതം ഇങ്ങനെ പറയുന്നു എന്ന് പറയുന്നവരോട് ചോദിക്കട്ടെ, ഇങ്ങനെ ഏതെങ്കിലും ഒരർത്ഥത്തിൽ മതവിശ്വാസി അല്ലെങ്കിൽ മതം പഠിച്ച ഒരാൾ അല്ലെങ്കിൽ മതം വളർത്തുന്ന ഒരാൾ, അവരുടെ ഭാഷ കടമെടുത്താ പറയാം, മതത്തിൽ വളരുന്ന ഒരാൾ അല്ലെങ്കിൽ മതം വളർത്തുന്ന ഒരാൾ ലോകത്ത് ചെയ്യോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ലോകത്ത് ചെയ്തിട്ടുണ്ടോ? അല്ലെ? ഒരാൾ നിസ്കരിക്കുന്നു, അയാൾക്ക് ചിഹ്നങ്ങളുണ്ട്, അയാൾ കള്ളു കുടിക്കുന്നു, അയാളുടെ അവസ്ഥ എന്താ? അയാൾ യഥാർത്ഥ വിശ്വാസിയാണോ? അല്ലെ? വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താണ്? നിങ്ങൾക്ക് വിശ്വാസിയാവണമെങ്കിൽ ലഹരി വസ്തുക്കളെ ഉപേക്ഷിക്കണം എന്നല്ലേ? നിങ്ങൾ വിജയിക്കണമെങ്കിൽ പൈശാചികതയാണത്. എന്താ പൈശാചികത? ഈ പൈശാചികത തന്നെ. ഏത്? തൊട്ടടുത്തിരിക്കുന്നവനെ കൊല്ലാൻ മടിക്കില്ല. സ്വന്തം വീട്ടിൽ പണം കിട്ടാതിരിക്കുമ്പോ കൊന്നു തള്ളേണ്ടവരുടെ ലിസ്റ്റിൽ ആദ്യം നൊന്തു പ്രസവിച്ച അമ്മയുടെ പേരുണ്ടാവും, അധ്വാനിക്കുന്ന അച്ഛന്റെ പേരുണ്ടാവും. കൂട്ടുകിടന്നും വീട്ടിലേക്ക് സ്കൂളിലേക്ക് കാവൽക്കാരെ പോലെ നിന്ന കാവൽക്കാരെ പോലെ നിന്ന എല്ലാ കാലത്തും സ്നേഹിക്കപ്പെടേണ്ടയും ചേർത്ത് പിടിക്കേണ്ടയും വല്യമ്മയുടെ പേര് ഈ കൊന്നു തള്ളുന്നവരുടെ ലിസ്റ്റിലുണ്ടാകുമ്പോ മതം പറയും അത് നിഷിദ്ധമാണ് എന്ന്. അതേത് ഉത്തരാധുനികത ലഹരിയെ മഹത്വവൽക്കരിച്ചാലും മതം പറയും എല്ലാ കാലഘട്ടത്തിലും മാനവികതയുടെ മുഖമുദ്രയാണ് മനുഷ്യനാവശ്യം. അതുകൊണ്ട് ലഹരി പാടില്ല എന്ന് മതം പറഞ്ഞു. അപ്പൊ അത് വലിയൊരു പഴഞ്ചനേർപ്പാടായിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ അതാണ് വേണ്ടത്, അല്ലേ? എന്നാ മതം എന്താ പഠിപ്പിച്ചത്? മതം വന്നപ്പോ എന്താ സംഭവിച്ചത്? കുടിച്ചു കൂത്താടി നടന്നിരുന്ന ഒരു ജനത കള്ളിന്റെ പീപ്പകൾ തച്ചുടച്ച് അവിടെ നട്ടുവളർത്തിയത് സാമൂഹിക സുരക്ഷിതത്വത്തിന്റെ മാർഗങ്ങളായിരുന്നില്ലേ? കുടുംബ ബന്ധങ്ങളായിരുന്നില്ലേ? സാമൂഹിക ബോധങ്ങളായിരുന്നില്ലേ? അന്ന് വരെ അവർ ഉയരാത്ത മേഖലകളിലേക്ക് അവരെ ഉയർത്തിയില്ലേ? ഒരൊറ്റ പ്രഖ്യാപനം എന്ത്? നിങ്ങളിനി കുടിക്കരുത്, നിങ്ങളിനി മദ്യത്തോടടുക്കരുത്, മദ്യം ഉപേക്ഷിക്കണം, മദ്യവും ലഹരി വസ്തുക്കളും ചൂതാട്ടവും എല്ലാം നിങ്ങൾ ഒഴിവാക്കണമെന്നൊരൊറ്റ പ്രഖ്യാപനം വന്നപ്പോ ആ നാട്ടിൽ ഭീകരാവസ്ഥയാണ് ഉണ്ടായത്. വീടുകളിൽ സമാധാനമുണ്ടായി, കുട്ടികൾക്ക് സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റി. ഏതൊരാളും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉപ്പയുടെ അച്ഛന്റെ വരവ് കാണുമ്പോ കാത്തിരിക്കുന്ന കുട്ടികൾക്ക് സന്തോഷമുണ്ടായി. കുടിക്കാത്ത, മദ്യപിക്കാത്ത, പ്രശ്നമില്ലാത്ത, ലക്കുകെടാത്ത, എനിക്കെന്തും പറയാൻ കഴിയുന്ന സുരക്ഷിതത്വം നൽകുന്ന എന്റെ പിതാവിനെ, എന്റെ അച്ഛനെ, എന്റെ ബാപ്പയെ എനിക്ക് തിരിച്ചു തന്നിരിക്കുന്നു ഈ മതവിശ്വാസം. എത്ര മനോഹരമായ ചരിത്രം ഈ രംഗത്ത് പറയാനുണ്ട്. എന്നാ പറയട്ടെ, ഏതെങ്കിലും ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തിയ ഒരു ചരിത്രം ഈ ഇവർക്ക് പറയാനുണ്ടോ? വിറ്റഴിക്കപ്പെടേണ്ട സാമ്രാജ്യത്വ ശക്തികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റഴിക്കപ്പെടേണ്ട മൂന്നാം കിട മാർക്കറ്റുകളായി ഈ യുവാക്കളെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോ, ഒരു തലമുറയെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോ ആ മദ്യരാജാക്കന്മാർ തടിച്ചു കൊഴുക്കുന്നു എന്നല്ലാതെ നമ്മുടെ നാട്ടിലെ ഓരോ വീടുകളിലും ഇതുപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വീടുകളിൽ കയറി ചോദിച്ചു നോക്കൂ നിങ്ങൾ, സമാധാനം കൊടുക്കുന്ന ഏതെങ്കിലും ഉണ്ടോ? ഇസ്ലാം പറഞ്ഞു മദ്യത്തോടടുക്കരുത് എന്ന് പറഞ്ഞാൽ ലഹരി വസ്തുക്കളെ ഉപേക്ഷിക്കണം. ലഹരി വസ്തുക്കളെ ഉപേക്ഷിക്കാത്തവൻ വിശ്വാസത്തിന്റെ തണലിലേക്ക് വരില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇസ്ലാം സുരക്ഷിതത്വം എന്ന പദം അന്വർത്ഥമാക്കുന്നത് സട്ടാവ് നിരോധിച്ച കാര്യങ്ങൾ ജീവിതാന്ത്യം വരെ നിരോധനമാണ്. ജീവിതാന്ത്യം വരെ നിരോധനമാണ്. ആ നിരോധനത്തെ നിരോധനമായി കാണാത്തവന് സ്വർഗപ്രവേശനം സാധ്യമല്ല. പ്രവാചകൻ പറഞ്ഞു, കുടിക്കുന്നവൻ, മദ്യപിക്കുന്നവൻ, ലഹരി ഉപയോഗിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നവൻ, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പ്രവാചകൻ, പ്രവാചകന്റെയും അള്ളാഹുവിന്റെയും ശാപമുണ്ടാകും എന്ന് പഠിപ്പിച്ചത്. ഇതാണോ മതം ചെയ്ത തെറ്റ്? മനുഷ്യനെ ജീവിക്കാൻ പഠിപ്പിച്ചു അല്ലെ? മനുഷ്യനൊരു പുതിയ ജീവിതം കൊടുത്തു, കൂടെയുള്ളവർക്ക് ജീവിതം കൊടുത്തില്ലേ? മാതാപിതാക്കളെ നിങ്ങൾ ആലോചിച്ചു, രണ്ടർത്ഥത്തിൽ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്നു. സ്വാർത്ഥത പഠിപ്പിക്കപ്പെടുന്നില്ലേ? മതം അതല്ല പഠിപ്പിച്ചത്. വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാ ഭീകരതയാണ്, അല്ലെങ്കിൽ മനുഷ്യനെ കൊല്ലുന്നു എന്ന് മനുഷ്യരെ കൊന്നുകൊണ്ട് പറയുന്നവർ പഠിക്കേണ്ട പാഠമല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചരിച്ച ഒരു മനുഷ്യൻ വേറെ എന്ത് എന്തൊക്കെ പഠിച്ചാലും, അവൻ ഭൂലോകത്തെ ഏറ്റവും വലിയ ഉയർന്ന വിദ്യാഭ്യാസം നേടിയാലും, അവൻ ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന്റെ ആദ്യ സ്പർശവും സ്നേഹവും ഉണ്ടാവേണ്ടത് അവന്റെ അമ്മയോടാണ്, ഉമ്മയോടാണ് എന്ന് പറയുന്ന ദാർശനികത, അതിനേക്കാളും വലിയ ബോധമേതാ വേണ്ടത്?
അതിനേക്കാളും വലിയ സ്നേഹം ഏതാ വേണ്ടത്? ഇത് വേണ്ടാന്ന് പഠിപ്പിക്കുന്നു. നിങ്ങളെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ബാധ്യതയാണ്. പണം ചോദിച്ചില്ലെങ്കിൽ മാതാവിനെ കൊല്ലാൻ കത്തിയെടുക്കുന്നവർ ആര് സൃഷ്ടിച്ചതാ? ഇതൊരു ഓർഗനൈസേഷൻ ഒന്നും അല്ലല്ലോ, ചിന്തകളല്ലേ. കാണുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. എന്നിട്ടോ ഈ മേഖലകളിലൊക്കെയുള്ള അരാജകത്വങ്ങൾ സഹിക്കവയ്യാതാകുമ്പോ സഹികെട്ട് പുറത്തു വരുന്ന വാർത്തകൾ എത്രയാണ്? ലിബറലിസത്തിന്റെ, പുത്തനാശയത്തിന്റെ, ഉത്തരാധുനികതയുടെ വാദക്കാരായി രംഗത്ത് വന്നവർ പോലും ക്യാമറക്ക് മുന്നിൽ വിങ്ങിപ്പൊട്ടിക്കരയുന്ന കാഴ്ചകൾ ഒരു കമ്മിറ്റിയുടെ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ വന്നല്ലേ? സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടില്ലേ? എന്തേ കാര്യം? എന്തേ സമൂഹത്തിൽ ഇതെല്ലാം അനുവദിക്കപ്പെട്ടോ? മതമന്നും പറഞ്ഞു, അതിരുവിട്ട ബന്ധങ്ങളിലൂടെയും പക്വതയില്ലാത്ത ഇടപെടലുകളിലൂടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയാൽ അപാരമായ അപകടങ്ങളിൽപ്പെട്ട് അരാജകത്വത്തിന്റെ അന്ധതയിൽ നിങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് ചില വഴികളിൽ നിങ്ങൾ ചില മാന്യതകൾ പാലിക്കണം, വാക്കുകളിൽ പാലിക്കണം, ഇടപാടുകളിൽ പാലിക്കണം, ഇടപെടലുകളിൽ പാലിക്കണം. ഇത് പറഞ്ഞപ്പോ അത് മതത്തിന്റെ പഴഞ്ചൻ വാദമായി. മതം മൂടിക്കെട്ടി എന്ന് പറഞ്ഞു, മതം മനുഷ്യനെ ചിന്തിക്കാൻ പഠിപ്പിച്ചില്ലെന്ന് പറഞ്ഞു. എന്താ ചിന്തിക്കേണ്ടത്? യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെ പോലെ മാതാപിതാക്കൾ മരിച്ചു കിടക്കുമ്പോ ഏതെങ്കിലും ഒരു കമ്പനിക്ക് ശവസംസ്കാരത്തിന് അനുമതി കൊടുക്കണമെന്നാണോ പഠിക്കേണ്ടത്? അതല്ല. എത്രയെന്നറിയോ? നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോ അവരെ സ്നേഹത്തോട് തലോടുകയും നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കുകയും അവരുടെ മരണാനന്തരം ശേഷക്രിയകളിൽ നിങ്ങൾ മുൻപന്തിയിൽ ഉണ്ടാവണമെന്നും മരണാനന്തരം നിങ്ങളുടെ ഉമ്മയും ഉപ്പയും ആദരിച്ച സ്നേഹിച്ച അവരുടെ സുഹൃത്തുക്കളെ ആദരിക്കുക പോലും നിങ്ങളുടെ മാതാപിതാക്കളോടുള്ള ആദരവാണെന്ന് പഠിപ്പിച്ച സാമൂഹിക ബോധം, ആ സാമൂഹികവൽക്കരണം എത്ര വലുതാണ് ഇസ്ലാം നൽകുന്നത്. ഈ സാമൂഹികവൽക്കരണം അറുപയഞ്ചനാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? നമുക്ക് അറുപയഞ്ചൻ മതി, നാട് നിലനിൽക്കണം, നാട് നിലനിൽക്കണം, അല്ലെ? എത്ര സുന്ദരമായി ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് ഉത്തരാധുനികതയുടെ ഒരു പോയിന്റിൽ പോലും ലിബറലിസത്തിന്റെ അഥവാ മതമാണ് പ്രശ്നമെന്ന് പറയുന്ന, മതമാണ് പ്രശ്നമെന്ന് പറയുന്നതിന്റെ ഒരു ഭാഗത്ത് പോലും ഇസ്ലാം യോജിക്കുകയില്ല. നാസ്തികത സൃഷ്ടിച്ചതെന്താ? നാസ്തികതയും യുക്തിവാദവും സൃഷ്ടിച്ചത് ധാർമ്മികതയുള്ള ഒരു സമൂഹത്തെയാണോ? ഇത് പറയുന്ന ആളുകൾക്ക് അവരുടെ അവരുടെ ജീവിതമൊക്കെ എല്ലാ അർത്ഥത്തിലും അങ്ങനെ കൊണ്ടുപോവുകയും, എന്നാൽ ഇത് ഒരു സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹം എന്താ സംഭവിക്കുന്നത്? ധാർമ്മികതയില്ലാത്ത, എന്താണ് ധാർമ്മികത എന്ന് പറയുന്ന സാധനം തന്നെ തെറ്റാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒന്നില്ല എന്നാണ്. മനുഷ്യന് മൃഗങ്ങൾക്ക് മൃഗങ്ങൾക്ക് ധാർമ്മികത അതിന്റെ ജൈവികമായ ധാർമ്മിക ബോധങ്ങളുണ്ട്.
മനുഷ്യൻ അതുപോലെയാണോ? മനുഷ്യൻ അതുപോലെയാണോ? ഉത്കൃഷ്ടമായ ഒരു സൃഷ്ടിയായി മനുഷ്യനെ പരിചയപ്പെടുത്തുന്നില്ലേ? മനുഷ്യനൊരു സാമൂഹ്യ ജീവിയല്ലേ? ചിന്തിക്കുന്നില്ലേ? എന്നിട്ട് ഇതിനെയൊക്കെ ഈ രൂപത്തിൽ വ്യാഖ്യാനിച്ചൊപ്പിച്ച് മതം പ്രശ്നമാണ് എന്ന് പറയുമ്പോ നമുക്ക് പറയാൻ കഴിയണം, മതം മനുഷ്യന് നൽകുന്ന വെളിച്ചം വളരെ വലുതാണ്, വളരെ വലുതാണ്, സമാധാനമാണ്, സന്തോഷമാണ്. ഈ അർത്ഥത്തിൽ സാമൂഹികമായ ഇടപെടലുകളിൽ.